തണ്ണിമത്തൻ സ്വന്തമായി കൃഷി ചെയ്ത് വിജയം നേടിയിരിക്കുകയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. വീയപുരം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒ ആയ ബാലകൃഷ്ണനാണ് ജോലിയുടെ ഒഴിവു സമയങ്ങൾ മുഴുവനായി കൃഷിക്കായി വിനിയോഗിച്ച് വിജയം കൊയ്തിരിക്കുന്നത്.
ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ മലയാളിയുടെ ദാഹമകറ്റാനും മലയാളിയുടെ മനസ്സിനെ കുളിർപ്പിക്കാനും എത്തുന്ന തണ്ണിമത്തൻ സ്വന്തമായി കൃഷി ചെയ്ത് വിജയം നേടിയിരിക്കുകയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. മാന്നാർ വിഷവർശ്ശേരിക്കര പട്ടർമഠത്തിൽ ബാലകൃഷ്ണനാണ് തണ്ണിമത്തൻ കൃഷിയിൽ വിജയം കൈവരിച്ചിരിക്കുന്നത്.
ഓൺലൈനിൽ തണ്ണിമത്തൻ കൃഷി കണ്ടുകൊണ്ടാണ് നമ്മുടെ നാട്ടിലും ഇതെന്തുകൊണ്ട് പറ്റത്തില്ല എന്നുള്ള ഒരു അന്വേഷണം നടത്തി. ചേർത്തല ഭാഗത്ത് നല്ലപോലെ തണ്ണിമത്തൻ കൃഷി സുജിത്ത് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസ് നമ്മൾ സെർച്ച് ചെയ്തു, എങ്ങനെ ഇത് ചെയ്യണം എന്ന്. പിന്നെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ തണ്ണിമത്തൻ്റെ വിത്ത് കിട്ടാനായിട്ട് ഓൺലൈൻ വഴിയാണ് വിത്ത് വാങ്ങിച്ചത്. മുപ്പത്താറ് ഗ്രാം വിത്തിന് ആയിരത്തി എഴുന്നൂറ് രൂപ ആയി. നമ്മുടെ ഈ സ്ഥലത്തേക്കുള്ള വിത്ത് വാങ്ങിച്ച് ആദ്യമായിട്ട് സ്ഥലമൊരുക്കി അടിവളമായിട്ട് കോഴിവളവും ചാണകവും ഇട്ട് ഞങ്ങൾ കൃഷി ചെയ്ത്. ആദ്യം വെള്ളത്തിന് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ വെള്ളം കെ എസ് ഇ ബിയുടെ കണക്ഷൻ കിട്ടി, വെള്ളം ഓക്കെ ആയി. ഇന്നിപ്പം കാവീണിട്ട് അറുപത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ വിളവെടുപ്പാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ വിഷരഹിതമായിട്ടുണ്ടാക്കിയ ഒരു തണ്ണിമത്തൻ, അത് ശരിക്കും നമ്മളിത് ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് എന്തുമാത്രം പ്രയാസമുണ്ട് ഈ തണ്ണിമത്തൻ കൃഷിക്കെന്ന്. എത്ര നമ്മൾ ചെയ്താലും വൈറസ് രോഗവും മറ്റും വന്നത് നശിച്ചു പോകുന്ന, ഈ വിത്ത് കായായത് ഉണങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. ശരിക്കും അന്യസംസ്ഥാനത്തു നിന്ന് വരുന്നതിൽ എന്തുമാത്രം വിഷം ഉണ്ടായിട്ടാണ് അത്രയും വലിയൊരു വിളവ് ആ ഫലം കാണുന്നതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിത് അറിയുന്നില്ല, തണ്ണിമത്തൻ കാശ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അതിനകത്ത് വിഷമുണ്ടെന്നുള്ളത്. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. കാരണം നമ്മൾ വിഷമടിക്കാതെ നമ്മൾ ജൈവ മാർഗം മാത്രം ഉപയോഗിച്ച് ചെയ്ത കൃഷിയാണ്.
സുഹൃത്തായ വാനിയത്ത് തെക്കതിൽ സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള എൺപത് സെന്റ് പുരയിടം ജനുവരിയിലാണ് കൃഷിക്കായി എടുത്തത്. വീയപുരം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒ ആയ ബാലകൃഷ്ണൻ ജോലിയുടെ ഒഴിവു സമയങ്ങളിൽ മുഴുവനായും കൃഷിക്ക് ഉപയോഗിച്ചു. ഭാര്യ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് മെമ്പറായ ശാന്തിനി ബാലകൃഷ്ണനും മകൾ ദേവി കൃഷ്ണയും ഇവരുടെ ബന്ധുവും കുടുംബസുഹൃത്തുമായ ലാലുവുമാണ് കൃഷിക്ക് സഹായിക്കുന്നത്.
എന്നുവെച്ചാൽ നേരത്തെ തൊട്ടേ കുറച്ച് കൃഷികളൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നിരുന്നുവെങ്കിലും തണ്ണിമത്തൻ കൃഷിയുമായിട്ട് ഏട്ടനിങ്ങനെ ഒരു ആലോചന ഇട്ടപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഉള്ളതിനെക്കുറിച്ചുമൊക്കെ ആലോചിച്ച്, അതുപോലെ തന്നെ അടുത്ത പ്രാവശ്യം കവർ ചെയ്തുകൊണ്ട് തന്നെ കൃഷിയിടമൊരുക്കി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ചെയ്യുന്നത്. അതേപോലെ സഹായത്തിനായിട്ട് ലാൽ ചേട്ടനുമൊക്കെ കൂടി നല്ലൊരു പിന്തുണ നൽകി ഞങ്ങൾ ഇതുവരെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കും പറയാനുള്ളത്, എല്ലാവരും കൃഷിക്കായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കണം. കുഞ്ഞുങ്ങളെ അതിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രമാണ്. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാവി സുരക്ഷിതമാകാൻ നമ്മൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണമെന്ന് പറയുന്നു.
തണ്ണിമത്തനോടൊപ്പം പയർ, പടവലം, വെള്ളരി, ചീര എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി ചീരയുടെ വിളവെടുപ്പ് നടന്നിരുന്നു. മാന്നാർ കൃഷി ഓഫീസർ ഹരികുമാറിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് കൃഷി നടത്തുന്നത്. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി. തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് കഴിഞ്ഞ ദിവസം നിർവഹിച്ചു. പതിനെട്ടാം വാർഡ് മെമ്പർ പുഷ്പലത, ഭൂമിയുടമ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. C D net news, Mannar.